Hi friends, ASU home ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. നമ്മൾ അഗ്ലോണിമ കലാത്തിയ പ്ലാന്റുകളുടെ കോംബോ ആണ് അധികവും കാണിക്കുന്നത്. അപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എന്റെ WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. പ്ലാന്റുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. പ്ലാന്റിന്റെ പോട്ട് ഒഴിവാക്കിയിട്ട് നല്ല സേഫായിട്ട് തന്നെ ആയിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് മൂന്ന് കലാത്തിയ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ദൈ പ്ലാന്റ് ആണ്, കലാത്തിയ ധോത്തി. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അഞ്ചും ആറും ലീഫോട് കൂടിയിട്ടുള്ള അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റൊന്നും അല്ല. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. സെക്കൻഡ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, കലാത്തിയ ഇലസ്ട്രിയസ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതിനേക്കാളും ചെറിയ പ്ലാന്റൊന്നുമില്ല. ദാ ഈ സൈസ് പ്ലാന്റും വരുന്നുണ്ട്. ഈ രണ്ട് പ്ലാന്റിന്റെയും സൈസിനിടയിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും ഇതിനേക്കാളും ചെറിയ പ്ലാന്റൊന്നും അല്ലായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്, കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്ക്. ഇതാണ് പ്ലാന്റിന്റെയൊക്കെ സൈസ് വരുന്നത്. അപ്പോൾ അറിയാലോ, നല്ല ചൂടാണ്. അപ്പം ലീഫിൽ ചെറിയ രീതിയിലൊന്ന് കരിവാളിപ്പുണ്ട്. പുതിയ ലീഫുകൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ സ്റ്റാൻഡിന്റെ താഴെയാണ് കലാത്തിയ പ്ലാന്റുകൾ വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പം ചൂട് സമയമാണ്, കലാത്തിയ പ്ലാന്റുകൾക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് രണ്ട് നേരം നമ്മൾ അതിൽ വെള്ളം നനച്ച് കൊടുക്കണം. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റുകളാണ് നമ്മൾ ഈ ഫസ്റ്റ് കോംബോയിൽ കാണിക്കുന്നത്. എന്താ ഈ മൂന്ന് പ്ലാന്റിന്റെ ഒരു മീഡിയം സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് നാല് അഗ്ലോണിമ പ്ലാന്റിന്റെ കോംബോ ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് പിങ്ക് വാലന്റീൻ ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. സെക്കൻഡ് വരുന്നത് അഞ്ചുമാനി പിങ്ക് ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ചെറിയ സീഡ്ലിങ്സ് ആണ്, വലിയ പ്ലാന്റൊന്നുമല്ല, ചെറിയൊരു സീഡ്ലിങ്സ് ആണ്. തേർഡ് വരുന്നത് കൊച്ചിൻ പിങ്ക് ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എലൈനാണ്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ നാല് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് രണ്ട് അഗ്ലോണിമ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് പിങ്ക് വാലന്റൈൻ ആണ്. വലിയൊരു മദർ പ്ലാന്റ് ആണ്. ഡാർക്ക് പിങ്ക് കളറാണ് ഇതിന്റെ ലീഫിന്റെ കളർ വരുന്നത്. സെക്കൻഡ് വരുന്നത് ഹെൻ ഹെന്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് രണ്ടും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
നെക്സ്റ്റ് രണ്ട് കലാത്തിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് മെഡാലിനാണ്. ലീഫിൽ പിങ്ക് കളർ വരും. സെക്കൻഡ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് രണ്ടും. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബുഷി പോട്ട് രണ്ട് കലാത്തിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് മെഡാലിനാണ്. വലുതും ചെറുതുമായിട്ട് മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വാങ്ങാൻ താല്പര്യമുള്ളത് വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. സെക്കൻഡ് വരുന്നത് ധോത്തിയാണ്, ബുഷി പോട്ട്സ് ആണ്. മൂന്ന് ഷൂട്ട് വരെ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ബുഷി പോട്ട്സിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നിങ്ങൾക്ക് പോട്ട് ഉൾപ്പെടെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ദയ്യ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. അത്യാവശ്യം റേറ്റുള്ളൊരു റെയർ വെറൈറ്റിയാണ്. പരന്ന പോലത്തെ ലീഫാണ് ഇതിൻ്റേത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ സെയിം സൈസിൽ വരുന്ന ടു ലീഫ് പരുവത്തിലുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ദൈ ഒരു ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ് ആണ്. മെഡാലിൻ്റെ അഞ്ചും അഞ്ചിൽ കൂടുതൽ ഷൂട്ട് വരെ വരുന്നുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. അഞ്ച് ഷൂട്ട് വരെ വരുന്നുണ്ട്. ബുഷിയായിട്ടാണ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു അവസരമാണിത്. നെക്സ്റ്റ് വരുന്നത് കലാത്തിയ ക്രിംസൺ ഗ്രീൻ ആണ്. ലീഫിൻ്റെ സെൻറ്ററിൽ ഒരു പിങ്ക് ലൈന് വരും. പിന്നെ ലീഫിൽ ഒരു പിങ്ക് കളറോടെ സ്പ്രെഡ് ചെയ്ത് വരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൽ നാലും അഞ്ചും ഷൂട്ടോട് കൂടിയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള ഈ ബുഷി പോട്ട് പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ബുഷി പോട്ട് പ്ലാന്റിന് ടു ഫോർട്ടീൻ ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ക്രിംസൻ്റെ bushy pot plant three sixty ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ബുഷി പോട്ട് പ്ലാന്റിന്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്നത് കലാത്തിയ ഓർബിഫോളിയ പ്ലാന്റ് ആണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ബുഷി പോട്ട് പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അറിയാമല്ലോ, ഞാൻ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണിത്. അപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റിയിലുള്ള പ്ലാന്റൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ജയ്പോങ് പിങ്കിൻ്റെ ദൈ ഒരു സൈസിലുള്ള വലിയൊരു മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്, സീഡ്ലിങ്സ് ഒന്നുമല്ല. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ടു എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് രണ്ട് അഗ്ലോണിമ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫസ്റ്റ് വരുന്നത് ടെൻ ക്യാരറ്റ് ആണ്. സെക്കൻഡ് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ കാണിക്കുന്നത്.
അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. Three nine zero plus courier ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് രണ്ട് അഗ്ലോണിമ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ലീഫിന് ഒരു നാരോ പോലെ വന്നിട്ട് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ലീഫാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. സെക്കൻഡ് വരുന്നത് റൈസ് ലീഫാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ കാണിക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ത്രീ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് എൻ്റെ എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഇതാണ്. മെസ്സേജ് അയച്ചാൽ മതി, ആരും കോള് വിളിക്കേണ്ടതില്ല. മെസ്സേജ് അയച്ചാൽ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റീപ്ലൈ അയക്കുന്നത്. അപ്പോൾ അതുപോലെ മെസ്സേജ് അയക്കുന്നതിനേക്കാളും ഞാൻ റീപ്ലൈ അയച്ചു കഴിഞ്ഞാൽ കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് വയ്ക്കണം. അല്ലാതെ പ്ലാന്റ് അയക്കുന്നതിന് തലേന്നല്ല ക്യാഷ് പേ ചെയ്യേണ്ടത്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ക്യാഷ് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയയ്ക്കുക. അത് അതോടൊപ്പം നിങ്ങളെ അഡ്രസ്സ്, പിൻ നമ്പറോട് കൂടിയിട്ടുള്ള നിങ്ങളെ അഡ്രസ്സും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറൂടെ അയക്കണം. ട്യൂസ്ഡേ, വെനസ്ഡേ ഈ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഞാൻ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ പ്ലാന്റ് അയച്ചിട്ട് നിങ്ങൾക്കുള്ള ട്രാക്ക് I D ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ അയച്ച് ഇവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ കേരളത്തിനകത്താണെങ്കിൽ രണ്ട് ദിവസത്തിനകം നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് വന്ന് എത്തുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുപോലെ തന്നെ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി വളങ്ങളൊന്നും ചേർത്ത് പ്ലാന്റ് നടാതിരിക്കുക. കമ്പോസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മണ്ണും മണലും ചകിരിച്ചോറ് കമ്പോസ്റ്റുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പെർലൈറ്റ് ഉണ്ടെങ്കിൽ പെർലൈറ്റും ഇടും. സാഫ് കുറച്ചൊന്നും ഇട്ടാലും കുഴപ്പമില്ല. ഒത്തിരി വളങ്ങളൊന്നും ചേർക്കാതെ വേണം പ്ലാന്റ് നടാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചെടികളെ സ്നേഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.